യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ അർഫാനും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ അർഫാനും സൂഫി പിന്നണി ഗായകനുമായ സമീർ ബിൻസിയുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ അർഫാനും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ അർഫാനും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെ നേതൃത്വത്തിലാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ യുവാക്കൾക്ക് ജില്ലയിലെ യുവാക്കൾക്ക് വേണ്ടി കലാകായിക മേഖലയിൽ അഭിരുചി കണ്ടെത്തുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയുടെയും ഒളിമ്പ്യൻ ഇർഫാന്റെയും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. മലപ്പുറം യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാ കലാ കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സിനിമ പിന്നണി ഗായകനും സൂഫി നായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മലപ്പുറത്തെ യുവാക്കൾക്കായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി നായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാൻ സൂഫി നായകനുമായ സമീർ ഈ വാഹനത്തിന്റെ പുറകിൽ സാംസ്കാരിക യാത്രയുമായി ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ സാംസ്കാരിക യാത്രയുമായി കടന്നു വരികയാണ്. ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ കടന്നു പോകുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തെ യുവാക്കൾ ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ സാംസ്കാരിക യാത്രയുമായി കടന്നു വരികയാണ്. മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസ താരമായ അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തെ യുവാക്കൾ മലപ്പുറത്തെ യുവാക്കൾ ചിറക് യൂത്ത് ക്ലബിന്റെ ഭാഗമായി ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി പിന്നണി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ അണിനിരന്ന് വരികയാണ്. ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ സാംസ്കാരിക യാത്രയുമായി കടന്നു പോകുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മദ്യവും മയക്കുമരുന്നുമെന്നും അരാജകത്വം നേടുന്ന ഈ നാടിൽ കലയും കായികവുമാണ് ഞങ്ങളുടെ ലഹരി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടത്തുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി കായികനുമായ സമീർ ബിൻസിയുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. മദ്യവും മയക്കുമരുന്ന് കൊണ്ട് അരാജകത്വം നിറയുന്ന ഈ നാട്ടിൽ കലയും കായികവും കൊണ്ട് ലഹരി നിറക്കാമെന്നുള്ള ഉത്തമ ബോധത്തോടുകൂടി ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്ര സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയുടെയും ഒളിമ്പ്യൻ ഇർഫാന്റെയും സൂഫി കായികനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അരാജകത്വം നിറഞ്ഞ ഈ നാട്ടിൽ കലയും കായികവുമാണ് ഞങ്ങളുടെ ലഹരി എന്ന് വിളിച്ചോദിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ കടന്നു വരികയാണ് ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി പിന്നണി ഗായകൻ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിലൂടെ ഈ വാഹനത്തിന്റെ പുറകിൽ ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ സാംസ്കാരിക യാത്രയുമായി ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫുട്ബോൾ താരവും അനസ് എടത്തൊടികയെയും ഒളിമ്പ്യൻ ഇർഫാന്റെയും സൂഫി ഗായകനുമായ സമീർ പിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ സാംസ്കാരിക യാത്രയുമായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മദ്യം കൊണ്ട് മയക്കുമരുന്ന് കൊണ്ടും ലഹരി നേടുന്ന യുവാക്കൾക്ക് അരാജകത്തിൽ നിന്നും മാറി സഞ്ചരിക്കുന്നതിന് വേണ്ടി കലയും കായികവുമാണ് ലഹരിയെന്ന് വിളിച്ചോദിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി പിന്നണി ഗായകൻ സമീർ പിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സാംസ്കാരിക യാത്രയുമായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്നിനെ കുറിക്കുന്ന കാലത്തോ യുവാക്കളെ കലയും കായികവും കൊണ്ട് ലഹരിയിൽ പിടിപ്പിക്കണം മോഹത്തോടുകൂടി ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഈ ഫുട്ബോൾ താരം അനസ് ഒളിമ്പ്യൻ പ്രസാരം ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടിയിലും ഒളിമ്പ്യൻ പ്രസാദ് സൂഫി കായികനായ സമീർ പ്രിൻസികളുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ സാംസ്കാരിക യാത്രയുമായി കടന്നു വരികയാണ്. മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും അരാജകത്വമായി വർദ്ധിക്കുന്ന ഈ കാലത്ത് കലയും കായികവുമാണ് ഞങ്ങളുടെ ലഹരിയെന്ന് വിളിച്ചോതിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ.
മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി പിന്നണി ഗായകൻ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും ലഹരിയിൽപ്പെട്ട ഒരു യുവാക്കളെ കലയും കായികവുമാണ് ലഹരി എന്ന് വിളിച്ചു വിളിച്ചുകൊണ്ട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി പിന്നണി ഗായകനുമായ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ മലപ്പുറത്തെ യുവാക്കൾ സാംസ്കാരിക യാത്രയുമായി ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ സാംസ്കാരിക യാത്രയുമായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി പിന്നണി ഗായകൻ സമീർ ബിൻസിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ മലപ്പുറത്തിന്റെ പട്ടണത്തിലൂടെ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മദ്യം കൊണ്ട് മയക്കുമരുന്ന് കൊണ്ടും ലഹരി പിടിച്ച യുവാക്കൾക്ക് കളിയും കലയുമാണ് ലഹരിയെന്ന് തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയും ഒളിമ്പ്യൻ ഇർഫാനും സൂഫി ഗായകനുമായ സമീർ ബെൻസിയുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തെ യുവാക്കൾ ചിറക് യൂത്ത് ക്ലബിന്റെ ജില്ലാ ലോഞ്ചിങ്ങുമായി കടന്നു വരികയാണ്. അവർ സാംസ്കാരിക യാത്രയുമായി ഈ മലപ്പുറത്തിന്റെ തെരുവോരങ്ങളിലൂടെ കടന്നു വരികയാണ്. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യുവാക്കൾക്കായി കലാകായിക മേഖലയെ പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച ചിറക് യൂത്ത് ക്ലബിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക യാത്രയാണ് ഈ വാഹനത്തിന്റെ പുറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ.
ചിറകടിച്ചുയരുക ചിത്രമേകി ചിന്തതൻ ചിന്തുകൾ പാടിടട്ടെ. ഉയിരിൻ തുടിപ്പുകൾ നേരിൻ മിടിപ്പുകൾ കാലത്തിനൊപ്പം പറന്നിടട്ടെ. ചിറകടിച്ചുയരുക ചിത്രമേകി ചിറകു വിരിക്കുക പുതിയ കാലത്തിന്റെ പുതുവികാരത്തിൽ ആകാശമേറി.
കാലത്തിൻ കാവടി.
ഏറെ ബഹുമാനരായ.